ഹായ് ഓൾ, ഇന്ന് ഞാൻ 10 വർഷത്തിന് ശേഷം ഞാൻ ജനിച്ച് വളർന്ന ഞങ്ങളുടെ തറവാട് വീട്ടിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് റോഡ് വരുന്നതാണ്. എയർപോർട്ടിലേക്കൊക്കെ പോകാനുള്ള കുറ്റ്യാടി ടൗണിൽ ബ്ലോക്ക് കുറച്ച് ഒഴിവാകാനായിട്ട് വലിയൊരു റോഡ് വരുന്ന ഇതാണ്. ഇതിലെയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവേണ്ടത്. ഞാൻ ചെറുപ്പകാലത്ത് ഇവിടെയൊന്നും ഇത്രക്ക് ഭയാനകമായിട്ടില്ലായിരുന്നു. ഈ നടപ്പാതയുടെ ആ സൈഡിലുള്ള ആ ഒരു പുല്ലൊന്നും ഇല്ലായിരുന്നു. അതിലെ ഞങ്ങൾ നടക്കുന്നത് കാരണം അവിടെ ചെറിയൊരു വഴി ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു നടപ്പാതയിൽ നിന്ന് സൈഡിലോട്ട് മാറി നിൽക്കാനുള്ള വഴിയുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടപ്പോൾ ആകെ മാറിയിരിക്കണ്. ഈ മഴക്കാലത്ത് ഈ വെള്ളം തോട് കവിഞ്ഞിട്ട് റോഡിലോട്ടേക്ക് വരും. ആ ഒരു നടപ്പാതയിലോട്ടേക്ക് വന്നിട്ട് നടന്നു പോകുമ്പോൾ അഥവാ അങ്ങ് തോട്ടിലേക്ക് വീഴുകയും ചെയ്യും. ഇപ്പോൾ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം ഇതിലെ സ്കൂൾ കുട്ടികൾ ഒരുപാട് യാത്ര ചെയ്യും. ഒന്ന് തെന്നിപ്പോയാൽ അവർ വെള്ളത്തിലാണ് വീഴുക. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഒരുപാട് അപകടങ്ങൾ വരുത്തുന്നത്. എത്ര കാലമായിട്ടും ഇവിടെയൊന്നും പുരോഗമിച്ചിട്ടില്ല. ഒരുപാട് ജനങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു വഴിയാണിത്. കുറ്റ്യാടി ടൗണിലേക്ക് കുറ്റ്യാടി സ്കൂളിലേക്കും കുട്ടികളൊക്കെ പോകുന്ന ഒരു വഴിയാണ്. ഞാൻ ഭാഗ്യം കൊണ്ട് വെള്ളത്തിലും വീഴാണ്ട് ഇപ്പുറം എത്തിക്കണ്. കാരണം ഒരു കാലം അങ്ങോട്ട് തെറ്റിയാൽ വെള്ളത്തിൽ വീണ് മരിക്കാൻ ചാൻസ് ഉണ്ട്. ഒരു കാലപ്പുറത്ത് വെച്ചാൽ പാമ്പ് കടിക്കാനും ചാൻസ് ഉണ്ട്. അത്രക്ക് കാടാണ്. ഒരു ചെറിയൊരു സിറാത്ത് പാലം കടക്കുക എന്ന് തന്നെ പറയാം. കാരണം അത്രക്ക് വിറച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു പാലം നടന്നെത്തിയത്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഈ ഒരു വീട്ടിൽ ഒരുപാട് ഓർമ്മകളുണ്ട്. ജനിച്ചിട്ട് അറിവ് വെച്ച കാലം മുതലേ വളർന്ന ഒരു വീടാണ്. ഒരുപാട് സ്റ്റെപ്പുണ്ട് മേലോട്ടേക്ക് കയറാനായിട്ട്. നമ്മൾ സ്കൂളൊക്കെ പോയിട്ട് നോമ്പൊക്കെ നോറ്റ് വരുമ്പോൾ അടിയിൽ നിന്ന് കയറുമ്പോഴുള്ളൊരു ക്ഷീണം, താഴോട്ട് നോക്കിയാലുള്ളൊരു രംഗമാണിത്. ഞങ്ങൾ താമസിക്കുന്ന കാലത്ത് ഇതുപോലെ കാടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഇടയ്ക്കിടെ നമ്മൾ വൃത്തിയാക്കുന്നത് കാരണം നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു നമുക്ക്. ഇപ്പോൾ നിറയെ കാടൊക്കെ ആയിട്ട് അങ്ങ് നടക്കാൻ തന്നെ വഴിയില്ല. ഇടയ്ക്ക് പെരുമ്പാമ്പൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് അരിയും സാധനവും അതുപോലെ ഗ്യാസ് സിലിണ്ടർ ഇതൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറ്റി മുകളിൽ എത്തിക്കുന്ന ആ ഒരു രംഗം ഇപ്പോഴും മറക്കാൻ കഴിയുന്നില്ല. അതുപോലെ ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട്. ഇടയ്ക്കിടെ നമുക്ക് ഈ വീട്ടിൽ വന്നിട്ട് താമസിക്കാൻ ഒരു പൂതി വരും. ഇപ്പോൾ അങ്ങനെ ആരുമില്ലാത്തത് കാരണം താമസിക്കാൻ പറ്റാതെ ആയിപ്പോയതാണ്. അങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് വശത്തേക്ക് എത്തിക്കണ്. ഫുള്ള് കാട് പിടിച്ചിക്കണ്. മഴയായത് കാരണം കാടൊന്നും വെട്ടിക്കാൻ പറ്റിയിട്ടില്ല. മഴ ഒന്ന് പോയാൽ ഇത് കാടൊക്കെ ക്ലീനാക്കി കൊടുക്കും. ഇവിടെ നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. വാടകയ്ക്ക് താമസിക്കാൻ ഇടയ്ക്കൊക്കെ ആളുണ്ടാവലുണ്ട്. മഴ നല്ല രീതിക്ക് പെയ്തപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ ആ ഒരു കൊള്ളൊക്കെ പൊട്ടി താഴോട്ടേക്ക് വീണിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ വിചാരിക്കും പണ്ട് കഴിഞ്ഞ ആ ഒരു വീട്ടിലേക്ക് പോവേണ്ടിയിരുന്നു, പണ്ടത്തെ ഓർമ്മകളൊക്കെ വരൂലേ. അതുപോലെ ഒന്ന് ഞാനും നമ്മുടെ പഴയ വീട്ടിലൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. എത്രയായാലും നമുക്ക് പണ്ട് കഴിഞ്ഞ ആ ഒരു പഴയ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു സുഖം വേറെ തന്നെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാലമൊക്കെ. ഇപ്പം എല്ലാവരും അവരുടെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരും ഓരോരോ വീട്ടിലൊക്കെ ആയില്ലേ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഫ്രണ്ടിൽ മണി പ്ലാന്റ് കുഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, എല്ലാ കഴുങ്ങും എല്ലാ തെങ്ങും ഫുള്ള് മണി പ്ലാന്റാണ്. അതുപോലെ നിലത്തൊക്കെ പടർന്നിട്ടുണ്ട് മണി പ്ലാന്റ്. മണി പ്ലാന്റ് കുഴിച്ചിട്ടാൽ പൈസക്കാരാവും എന്ന് പറയുന്നവർ ഈ ഒരു മണി പ്ലാന്റിൻ്റെ വീഡിയോ ഒന്ന് കാണണം. കാരണം അത്രയ്ക്ക് മണി പ്ലാന്റ് ഉണ്ട്. അങ്ങനെയെങ്കിലും ഈ ഒരു മണി പ്ലാന്റ് കാരണം പൈസ ഉണ്ടാവുന്നതാണെങ്കിൽ കോടീശ്വരന്മാരാവേണ്ടതായിരുന്നു. കാരണം അത്രയ്ക്ക് ഫുള്ള് നിലത്തൊക്കെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ മണി പ്ലാന്റ് പടർന്ന് വരികയാണ്. എങ്കിലും മണി പ്ലാന്റിനെ ഒത്തിരി ഇഷ്ടമാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ട്രെൻഡല്ലേ കിച്ചണിലൊക്കെ വെക്കുന്നത്.
അങ്ങനെ നമ്മുടെ വീട്ടിലോട്ടേക്ക് ഞാൻ കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തറവാട്. നമ്മുടെ ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞിട്ടുള്ള, ഒരുപാട് പേര് ജീവിച്ച, ഒരുപാട് പേര് വളർന്ന് വലുതായ ആ ഒരു തറവാട് വീടാണിത്. ഇതാണ് വീടിൻ്റെ ബാക്ക് വശം. ഇവിടെ നല്ലൊരു പേരക്ക മരമുണ്ടായിരുന്നു. വലിയൊരു പേരക്ക ഉണ്ടാവും. ആ സൈഡിലൊരു ആലയും അതുപോലെ ഒരു മൈലാഞ്ചി ചെടിയൊക്കെ ഉണ്ട്. അങ്ങ് മുകളിലോട്ടേക്കൊക്കെ പോകാനുള്ള വഴിയുണ്ട്. ഫുള്ള് കാടായിട്ട് ഇപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാ തെങ്ങിലും എന്തൊക്കെയോ പടർന്നിട്ട് ഫുള്ള് കാടായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ നല്ലൊരു ബൈപ്പാസ് റോഡ് വരുന്നതാണ്. അവരുടെ പണിക്കാരാണ് പണിയെടുക്കുന്നതാണ്. ആ റോഡ് വന്നാൽ കാണാനും നല്ല ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ടേക്ക് പോവുകയാണ്. ഇവിടെയും ചെറിയൊരു ഒന്തയുണ്ട്. ഇതൊക്കെ കയറിയിട്ടായിരുന്നു പണ്ട് സ്കൂളിലൊക്കെ പോയിരുന്നത്. ഞങ്ങളുടെ പഴയ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓടൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു നല്ല പഴമയുടെ ആ ഒരു വീടുകളിൽ നിൽക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള വീടിലൊക്കെ നിൽക്കാൻ. അങ്ങനെ നമ്മൾ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് ഒരു മാവേലിനെ കണ്ടത്. അപ്പോൾ അതും വീഡിയോയിൽ പകർത്തി. എന്തോ പരിപാടി, എന്തോ ഷോപ്പിൻ്റെതെങ്ങാനാ തോന്നുന്നു. എല്ലാവർക്കും ബലൂണൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാവേലിനെ വീഡിയോ എടുത്തു. ബസ്സില്ലായിരുന്നു. അങ്ങനെ സ്റ്റാൻഡിൽ കുറേ ടൈം നിന്നു. ഇതാണ് കുറ്റ്യാടി പഴയ സ്റ്റാൻഡ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്ലീസ്.